നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ നമ്മുടെ നാട്ടിലെ മുഖ്യമന്ത്രി ഇ കെ നയനാർ എന്ന സരസനായിരുന്നു. ഏതാണ്ട് ഇരുപത്തഞ്ച് മുപ്പത് വർഷക്കാലം മുമ്പത്തെ ചരിത്രമാണിത്. അക്കാലത്ത് മുഖ്യമന്ത്രി ഇ കെ നയനാരുടെ പ്രസ് സെക്രട്ടറി പ്രഭാവർമ്മയായിരുന്നു. ആ പ്രഭാവർമ്മയെ കാണാൻ വേണ്ടി ഞാൻ മിക്ക ദിവസങ്ങളിലും ചെല്ലും. സെക്രട്ടേറിയറ്റിലെ സൗത്ത് ബ്ലോക്കിലെ പ്രഭാവർമ്മയുടെ ഓഫീസിൽ അദ്ദേഹം മാത്രമേ ഉണ്ടാവാറുള്ളൂ. എന്നെ കാണുമ്പോൾ അദ്ദേഹം സന്തോഷത്തോടെ സ്വീകരിച്ചിരിക്കും. ഒരുപാട് പുഞ്ചിരിയും വർത്തമാനമൊന്നുമില്ല. അല്പസ്വല്പം സാഹിത്യം പറയും. ഞാൻ പ്രഭാവർമ്മയുടെ ചില കവിതകൾ ചൊല്ലും. അദ്ദേഹം കണ്ണടച്ച് അത് ആസ്വദിക്കും. അതിമനോഹരമായി കവിത എഴുതുമെങ്കിലും മനോഹരമായി ചൊല്ലാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. സംഗീതത്തിന്റെയും സാഹിത്യത്തിന്റെയും കലയുടെയും എല്ലാം സംയോജനമാണെങ്കിലും കവിത ചൊല്ലിക്കേൾക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു. പലതവണ അങ്ങനെ ഞാൻ മുഖ്യമന്ത്രി ഇ കെ നയനാരുടെ ഓഫീസിലിരുന്ന് പ്രഭാവർമ്മയുടെ മുമ്പിൽ കവിത ചൊല്ലിയിട്ടുണ്ട്. അതിനൊരു കാരണമുണ്ട്. ഞാൻ തിരുവനന്തപുരത്തെത്തി ജേർണലിസം പഠിക്കാൻ തുടങ്ങുന്ന സമയത്ത് ആദ്യം പരിചയപ്പെട്ട എഴുത്തുകാരിൽ ഒരാളാണ് prabha varma. അന്ന് അദ്ദേഹത്തിന്റെ രണ്ട് കവിതാ സമാഹാരങ്ങൾ മാത്രം, സൗപർണികയും അർക്കപൂർണിമയും പുറത്തിറങ്ങിയിട്ടേ ഉള്ളൂ. ദേശാഭിമാനി ദിനപത്രത്തിന്റെ സൺഡേ സപ്ലിമെന്റിന്റെ ചുമതലയാണ് അദ്ദേഹത്തിന്. ഞാൻ അവിടെ പോയി അദ്ദേഹത്തെ കാണുമായിരുന്നു. സാഹിത്യ ലോകത്തേക്കുള്ളൊരു വാതിൽ എനിക്ക് തുറന്നു തന്നത് പ്രഭാവർമ്മയായിരുന്നു. ലളിതാംബിക അന്തർജനത്തിന്റെ മകൻ എൻ മോഹനന്റെ അഭിമുഖമെടുക്കാനാണ് എന്നെ ആദ്യം അയക്കുന്നത്. ഈ അടുത്ത കാലത്ത് അന്തരിച്ച സതീഷ് ബാബു പയ്യന്നൂരടക്കം നീലമ്പേരൂർ മധുസൂദനൻ, മണമ്പൂർ രാജൻ ബാബു, ഇ വാസു, പുതുശ്ശേരി രാമചന്ദ്രൻ തുടങ്ങിയ അനേകം സാഹിത്യകാരന്മാരുടെ അഭിമുഖം ഞാൻ ദേശാഭിമാനിക്ക് വേണ്ടി എടുത്തു. എന്റെ അഭിമുഖങ്ങളൊക്കെ വലിയ എഡിറ്റുകളില്ലാതെ തന്നെ അക്കാലത്ത് ദേശാഭിമാനിയിൽ പ്രസിദ്ധീകരിച്ചു തുടങ്ങി. അങ്ങനെ ദേശാഭിമാനിയുടെ സൺഡേയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എഴുത്തുകാരിൽ ഒരാളായി ഞാൻ മാറുന്നു. ദേശാഭിമാനി സൺഡേയിലെ ലേഖനങ്ങൾ എഡിറ്റ് ചെയ്യാൻ പ്രഭാവർമ്മയെ സഹായിക്കുക പോലും ഞാൻ ചെയ്യുമായിരുന്നു. പിന്നീടാണ് അദ്ദേഹം നയനാരുടെ പ്രസ് സെക്രട്ടറിയായി പോകുന്നത്. ആ ബന്ധം അന്നും തുടർന്നു. അക്കാലത്ത് ഞാൻ എഴുതിയിരുന്നത് ഷാജൻ കരിയിലക്കുളം എന്ന പേരിലാണ്. അതിനു മുൻപ് കോളേജ് മാഗസിനിലും കാഞ്ഞിരപ്പള്ളിയിൽ നിന്നിറങ്ങുന്ന യുവദീപത്തിലുമൊക്കെ ആ പേരിലായിരുന്നു ഞാൻ ഇറങ്ങിയത്. ദേശാഭിമാനിക്ക് വേണ്ടി ആദ്യത്തെ അഭിമുഖം എൻ മോഹനന്റെ എടുത്തുകൊണ്ട് കൊടുത്ത prabha varma ഒന്ന് ചിരിച്ചിട്ട് കരിയിലക്കുളം എന്ന പേര് വെട്ടി ഷാജൻ സ്കറിയ എന്നാക്കി തരുന്നു. അത് മതി, അതാണ് നല്ലത് എന്ന് പറയുന്നു. അതുകൊണ്ട് എന്റെ പേര് പിന്നീട് അച്ചടിച്ചു വന്നത് ഷാജൻ സ്കറിയ എന്ന പേരിലാണ്. എന്റെ ഒന്നിലധികം ലേഖനങ്ങളും ഫീച്ചറുകളും ദേശാഭിമാനിയിൽ സൺഡേയിൽ വരുന്ന ഒരു കാലമുണ്ടായിരുന്നു prabha varma എഡിറ്റ് ചെയ്തപ്പോൾ. അതുകൊണ്ട് അസൂയ പൂണ്ട ചിലർ ചില പാരയുമായി രംഗത്തിറങ്ങി. അക്കാലത്ത് ദേശാഭിമാനി ആഴ്ചപ്പതിപ്പിന്റെ എഡിറ്റർ സിദ്ധാർത്ഥൻ പരുത്തിക്കാടാണ്. അതായത് നമ്മുടെ ചാനൽ അവതാരിക സ്മൃതി പരുത്തിക്കാടിന്റെ പിതാവ്.
സിദ്ധാർത്ഥന്റെ അടുത്ത് പോയി ചിലർ എന്നെക്കുറിച്ച് ചില വ്യാജ കഥകൾ പറഞ്ഞു കേൾപ്പിക്കുന്നു. സിദ്ധാർത്ഥൻ മുകളിൽ ഇടപെട്ടതോടെ ദേശാഭിമാനിയിൽ എനിക്ക് എഴുതാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുന്നു. അന്ന് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനം ഫ്രീലാൻസ് റൈറ്റിംഗ് ആണ്. സകല സ്ഥാപനങ്ങളിലും ഞാൻ എഴുതാറുണ്ട്. ഏറ്റവും കൃത്യമായി എഴുതുന്നു, കൃത്യമായി പ്രതിഫലം കിട്ടുന്നതും ദേശാഭിമാനിയിലാണ്. അത് മുടങ്ങുന്നത് എനിക്ക് ബുദ്ധിമുട്ടാവും എന്ന് തിരിച്ചറിഞ്ഞ prabhavarma അന്ന് എന്നെ കൊണ്ട് മറ്റൊരു പേരിൽ എഴുത്തു തുടരാൻ അനുവദിച്ചു. അങ്ങനെയൊരു അടുപ്പം പ്രഭാവർമ്മയും ഉണ്ടായിരുന്നു. കാലം ഒരുപാട് മാറി, ഞാൻ ഒരുപാട് യാത്രകൾ ചെയ്തു. പ്രഭാവർമ്മയുടെ കവിതയോടുള്ള ഇഷ്ടം മാത്രം എനിക്ക് നഷ്ടപ്പെട്ടില്ല. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായപ്പോൾ prabhavarma വീണ്ടും മാധ്യമ ഉപദേഷ്ടാവായി സെക്രട്ടേറിയറ്റിലെത്തുന്നു. അതിനു മുൻപ് prabhavarma കൈരളിയുടെ ന്യൂസ് ഡയറക്ടർ പദവിയിലും ഇരുന്നിട്ടുണ്ട്. ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരിക്കൽ കൂടി പോയി കണ്ട് പരിചയം പുതുക്കണം എന്ന് ഓർത്തിരിക്കുമ്പോഴാണ് ഞാൻ പതിയെ പതിയെ സർക്കാർ വിമർശകനായി മാറുന്നത്. പിണറായിയെ അധികാരത്തിലെത്തിക്കുക എന്ന അജണ്ടയുടെ ഭാഗമായി പിണറായി സ്തുതി പാടിയവരുടെ കൂടെ ഞാനും ഉണ്ടായിരുന്നത് കൊണ്ട് വളരെ എളുപ്പമായിരിക്കും കാര്യങ്ങളെന്നാണ് കരുതിയത്. എന്നാൽ കൊടിസുനിയെയും കിർമാണി മനോജിനെയും ഈ സർക്കാർ സംരക്ഷിക്കുന്ന നീചകൃത്യത്തിനെതിരെ ജയിലിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ആദ്യം വാർത്ത പ്രസിദ്ധീകരിച്ചതോടെ സി പി എം ഞങ്ങളെ ശത്രുക്കളായി പ്രഖ്യാപിക്കുന്നു. ആ ശത്രുത ഇവിടം വരെ നീളുന്നു. അങ്ങനെ പിണറായി വിജയൻ എന്ന ഭരണാധികാരിയോട് ഒരു തരത്തിലും സന്ധി ചെയ്യാൻ കഴിയാത്ത സാഹചര്യം വളർന്നു വന്നതുകൊണ്ട് ഒരിക്കൽ പോലും സെക്രട്ടേറിയറ്റിലേക്ക് പോവാനോ പ്രഭാവർമ്മയെ കാണാനോ സാധിച്ചില്ല. വല്ലപ്പോഴുമൊക്കെ അദ്ദേഹത്തിന്റെ കവിതകൾ കാണുമ്പോൾ ആർത്തിയോടെ ഞാനത് വായിക്കാറുണ്ട്. കാരണം പ്രഭാവർമ്മയ്ക്ക് പകരം prabha varma മാത്രമാണ്. ചിലരെങ്കിലും അദ്ദേഹത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയെന്ന വാർത്ത വരുമ്പോൾ, അല്ലെങ്കിൽ കേന്ദ്രവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പുരസ്കാരങ്ങളുടെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ കണ്ടോ ഇത് ഒത്തുതീർപ്പാണ് എന്ന് പറയാറുണ്ട്. അതവർക്ക് പ്രഭാവർമ്മയുടെ സാഹിത്യം അറിയാത്തത് കൊണ്ടാണ്. ഇത്രയേറെ തനിമയുള്ള സ്വത്വബോധമുള്ള ഒരു കവി മലയാളത്തിൽ ഉണ്ടോ എന്നെനിക്ക് സംശയമാണ്. നമ്മൾ പലപ്പോഴും കവികളെ കാണുന്നത് അല്ലെങ്കിൽ എഴുത്തുകാരെ കാണുന്നത് അവർ ഒരു ധാരയുടെ ഭാഗമായാണ്. ഒന്നെങ്കിൽ പഴയ സംസ്കൃതിയുടെ തുടർച്ചക്കാർ, അവർ പലപ്പോഴും പാരമ്പര്യങ്ങളിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്നവരാവും, അല്ലെങ്കിൽ പുരോഗമന സാഹിത്യകാരന്മാർ, അല്ലെങ്കിൽ ആധുനിക സാഹിത്യകാരന്മാർ. ഇതിനൊക്കെ അപ്പുറത്തേക്ക് പാരമ്പര്യത്തെയും ആധുനികതയെയും സംയോജിപ്പിക്കുന്ന, രാജ്യത്തിന്റെ പാരമ്പര്യത്തെ വിട്ടുപോവാതെ എന്നാൽ പുതുമയിലേക്ക് സഞ്ചരിക്കുന്ന കവിയാണ് prabha varma. ഈ ഒരു സംയോജനത്തിന്റെ കാരണം അപ്പൻ നമ്പൂതിരി കണ്ണൂരുകാരനും അമ്മ തമ്പുരാട്ടി തിരുവല്ലക്കാരിയുമായതാവാം. ഒരുപക്ഷെ പയ്യന്നൂരിന്റെയും തിരുവല്ലയുടെയും സാഹിത്യ കലാ സംസ്കാരം ഒരുമിച്ച് പ്രഭാവർമ്മയിലേക്ക് കടന്നതുകൊണ്ടാവാം prabha varma ഇങ്ങനെയായി തീർന്നത്. വർമ്മയുടെ കവിതയിൽ ആഠ്യത്വവും സംസ്കാരവും മാമൂലുകളുമൊക്കെയുണ്ട്. അതേസമയം ആധുനികതയും വിപ്ലവവുമൊക്കെയുണ്ട്. അദ്ദേഹം കവിതയുടെ സ്വന്തം വഴിയിലൂടെ നടന്നു. കുമാരനാശാന്റെയും വൈലോപ്പിള്ളിയുടെയും പിന്തുടർച്ചക്കാരനായി ആധുനിക ലോകത്തും തിളങ്ങി നിൽക്കുന്നു. ശ്യാമമാധവം എന്ന പേരിൽ അദ്ദേഹം ഒരു കവിത എഴുതി.
അത് വാസ്തവത്തിൽ മലയാളത്തിലെ ആദ്യത്തെ കവിതാ നോവലായിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജീവിതത്തിലെ പ്രതിസന്ധികളെയും നൊമ്പരങ്ങളെയും കോർത്തിണക്കിയ ഒരു നോവലാണ്. പല അധ്യായങ്ങളായി പടർന്നു കിടക്കുന്ന നോവൽ. എന്നാൽ എഴുതിയിരിക്കുന്നത് പദ്യത്തിലും. ഒരു നോവൽ പദ്യത്തിൽ എഴുതുക മലയാളത്തിൽ ആദ്യമായിരുന്നു. അതും ശ്രീകൃഷ്ണന്റെ ജീവിതത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട്. ശ്രീകൃഷ്ണന്റെ വീരകഥകൾ നമുക്കൊക്കെ അറിയാം. എന്നാൽ ശ്രീകൃഷ്ണൻ മനുഷ്യനായിരുന്നപ്പോൾ അനുഭവിച്ച വ്യഥകളും കുറ്റബോധങ്ങളും നൊമ്പരങ്ങളുമൊക്കെ ഭംഗിയായി എണ്ണി എണ്ണി പറയുന്ന ശ്യാമമാധവം മലയാളത്തിന് മാത്രമല്ല ഭാരതീയ സാഹിത്യത്തിന് ഒരു മുതൽക്കൂട്ടാണ്. അതുകൊണ്ടാണ് അതിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും വയലാർ അവാർഡും ഒക്കെ കിട്ടിയത്. അതേ ഫോർമാറ്റിൽ തന്നെ കനൽ ചിലമ്പ് എന്ന പേരിൽ മറ്റൊരു പദ്യ നോവൽ കൂടി അദ്ദേഹം എഴുതി. പ്രണയവും കാമവും ഗൂഢാലോചനയും അധികാരവും വിപ്രതിപത്തിയും സ്വത്തുബോധവും ഒക്കെ കൂടിക്കലർന്ന ഒരു മനോഹര കാവ്യമായിരുന്നു അത്. പിന്നീടാണ് രൗദ്ര സ്വാത്വികം പിറക്കുന്നത്. ഈ രൗദ്ര സ്വാത്വികത്തിനാണ് ഇന്നലെ സരസ്വതി സമ്മാൻ കിട്ടിയത്. ഭാരത സാഹിത്യകാരന്മാർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ രണ്ട് പുരസ്കാരങ്ങളിൽ ഒന്നാണ് സരസ്വതി സമ്മാൻ. ജ്ഞാനപീഠമാണ് മറ്റൊന്ന്. പതിനഞ്ച് ലക്ഷം രൂപ എന്ന ഏറ്റവും വലിയ സമ്മാനത്തുകയുള്ള ഈ പുരസ്കാരം ഇതിനു മുൻപ് ബാലാമണിയമ്മയ്ക്കും അയ്യപ്പ പണിക്കർക്കും സുഗതകുമാരിക്കും മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്ന് ഓർക്കുക. മലയാളത്തിൽ ഇത്രയേറെ എഴുത്തുകാരുണ്ടായിട്ടും ആ മൂന്ന് പേർക്കും മാത്രം കിട്ടിയ ആ അത്ഭുത പുരസ്കാരമാണ് ഇപ്പോൾ പ്രഭാവർമ്മയ്ക്ക് കിട്ടിയത്. അത് പ്രഭാവർമ്മയുടെ രാഷ്ട്രീയ സ്വാധീനം കൊണ്ടല്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ് സെക്രട്ടറി ആയിരിക്കുമ്പോഴും പ്രഭാവർമ്മയുടെ സാഹിത്യത്തെ വിസ്മരിക്കാൻ ആർക്കും കഴിയുന്നില്ല എന്നതിന് തെളിവാണ് ഈ പുരസ്കാരം. വാസ്തവത്തിൽ ഈ കവിത prabha varma എന്ന കവിയുടെ ഉള്ളിലെ സംഘർഷത്തിന്റെ പ്രതിഫലനമാണ്. റഷ്യയിലെ സർ ചക്രവർത്തിമാരുടെ ജീവിതകാലത്തെ അനുസ്മരിപ്പിക്കുന്ന കൃതി എന്ന് പറയുമ്പോഴും അത് സോവിയറ്റ് യൂണിയന്റെ തകർച്ചയും ആധുനിക പിണറായിസ്റ്റ് കമ്മ്യൂണിസത്തെയും കുറിച്ചൊക്കെ ഉള്ളതാണ് എന്ന് വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഈ കവിതാ നോവൽ പറയുന്നത് അധികാരവും സ്വത്തുബോധവും തമ്മിലുള്ള യുദ്ധമാണ്. അധികാരത്തിന്റെ ഭാഗമായിരിക്കുമ്പോൾ തന്നെ കവിതയുടെയും സാഹിത്യത്തിന്റെയും മനസ്സിന്റെയും തോന്നലുകൾക്കൊപ്പം സഞ്ചരിക്കുന്ന ഒരു കവിക്കുണ്ടാവുന്ന ഭാവവ്യത്യാസം. ഒരു വശത്ത് പരിസ്ഥിതി, മറുവശത്ത് വികസനം, ഒരു വശത്ത് കവിതയും കലയും, മറുവശത്ത് അധികാരം. ഈ വിരുദ്ധ ഭാവങ്ങളെ ഒരു കവിയുടെ ആത്മസംഘർഷത്തിലൂടെ പുനഃസൃഷ്ടിച്ചിരിക്കുന്നതാണ് രൗദ്ര സാത്വികം. ആ കവിത അംഗീകരിക്കപ്പെടുമ്പോൾ ഒരു വ്യക്തിയുടെ ആത്മസാക്ഷാത്കാരത്തിനുള്ള അംഗീകാരമായി മാറുന്നു. കവിതയ്ക്കപ്പുറത്തേക്ക് ഒരുപാട് സിനിമാ ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട് prabha varma. ചെമ്പനീർ പൂവറുത്ത് ഞാനോമലേ എന്ന് തുടങ്ങിയ പാട്ടടക്കം അനേകം പാട്ടുകളുടെ സൃഷ്ടാവാണ്. സാഹിത്യത്തിൽ പ്രഭാവർമ്മയ്ക്ക് കിട്ടാത്ത പുരസ്കാരങ്ങളൊന്നുമില്ല. ജ്ഞാനപീഠം ഒഴികെ ഇന്ത്യയിൽ കിട്ടാവുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ പുരസ്കാരങ്ങളും ലഭിച്ചിരിക്കുന്നു. മലയാളത്തിലെ എല്ലാ കവികളുടെയും പേരിലുള്ള പുരസ്കാരങ്ങൾ പ്രഭാവർമ്മയെ തേടിയെത്തിയിട്ടുണ്ട്. സിനിമാ ഗാനരചനയിൽ മൂന്ന് തവണ സംസ്ഥാന അവാർഡും ഒരു തവണ ദേശീയ പുരസ്കാരവും കിട്ടി.
ഭരതനാട്യത്തിനും മോഹിനിയാട്ടത്തിനുമൊക്കെ പദങ്ങൾ എഴുതുന്ന ഒരു കർണാടക സംഗീത പ്രേമി കൂടിയാണ് prabha varma. ഇതിനൊപ്പമാണ് സിനിമയിൽ തിരക്കഥ എഴുതിയിട്ടുള്ളത്. ഒടിയന്റെയും കുഞ്ഞാലി മരിക്കാരുടെയും ഒക്കെ തിരക്കഥാകൃത്ത് prabhavarmaയാണെന്ന് പലരും അറിഞ്ഞെന്ന് വരില്ല. മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ സംസ്ഥാന സർക്കാരിൻ്റെതടക്കമുള്ള അനേകം പുരസ്കാരങ്ങൾ ലഭിച്ചിരിക്കുന്നു. കൈരളി ടി വിയുടെ ന്യൂസ് ഡയറക്ടറായിരുന്നപ്പോൾ ദൃശ്യമാധ്യമ പുരസ്കാരങ്ങളും ലഭിച്ചു. ഒരുപക്ഷെ എല്ലാ മേഖലയിലും പുരസ്കാരം ലഭിച്ച ഒരു സർവകലാവല്ലഭൻ prabhavarmaയെ പോലെ വേറെ ഉണ്ടാവില്ല. ആ prabhavarmaയിൽ ഞാൻ കാണുന്ന ഏക കുറ്റം പിണറായി വിജയനെ പോലെ ഒരു രാഷ്ട്രീയക്കാരന്റെ ഓഫീസിൽ പണിയെടുക്കുന്നു എന്നതാണ്. പക്ഷെ അതൊന്നും prabhavarmaയുടെ മഹത്വം ഇല്ലാതാക്കുന്നില്ല. ആ മഹാപ്രതിഭയെ ഒരിക്കൽ കൂടി നേരിട്ട് കാണണമെന്നും അദ്ദേഹത്തിന്റെ മുൻപിലിരുന്ന് അദ്ദേഹത്തിന്റെ ശ്യാമമാധവത്തിലെ ചില വരികൾ ഒന്ന് ചൊല്ലിക്കേൾപ്പിക്കണമെന്നുമുള്ള മോഹം ബാക്കിയാവുകയാണ്. prabhavarmaയ്ക്ക് എന്റെ ഹൃദയത്തിൽ നിന്നുള്ള അഭിനന്ദനങ്ങൾ.